വരയാട് അടിപൊളി സൂപ്പർ. വരയാടിന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അയ്യോ, വളഞ്ഞ കുത്തിയൊക്കെയാണ് നിൽക്കുന്നത് അവിടെ. ഏറ്റവും മേളിൽ വരയാട് അടിപൊളി. നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളടക്കമുണ്ട്. ഒരു ചെറിയ തണലൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ വരയാടിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുക. വാവ്, ഇഷ്ടം ഒരു മൂന്നാലെണ്ണം കേട്ടോ. മുകളിലേക്ക് ചെല്ലുമ്പോൾ വളരെ ക്ലോസ് ആയിട്ട് കിട്ടുമായിരിക്കും. എങ്കിലും കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ്. അതിനുശേഷം അങ്ങോട്ട് പോകും. ഒരു വരയാട് താഴോട്ടിറങ്ങി വരുന്നുണ്ട്. വരട്ടെ, come on come on come on. ആ ക്യാമറ അവിടെ ഇരിക്കട്ടെ. അയ്യോ, ഇങ്ങനൊക്കെ ഇറങ്ങി വന്നാൽ എന്ത് ചെയ്യും? കണ്ടോ കുട്ടികൾ. അയ്യോ,
കുഞ്ഞിന്റെ വാല് മുറിഞ്ഞു.
വരയാടിന്റെ കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാൻ വലിയ ക്യാമറ ആയിട്ട് വന്നപ്പോൾ തേട്ട തൊട്ടെടുത്തിരിക്കുന്നു. മൊബൈൽ എടുക്കാൻ അടിപൊളി.
കുഞ്ഞിനെ തൊട്ടാ കുഴപ്പമില്ല, നീ വലിയ ആളൊന്നും കളിക്കാൻ.
കൊച്ചുകുട്ടികളെ കാണുന്നത് കണ്ടോ, വളരെ എക്സൈറ്റ്മെന്റ് ആയിട്ട്. ഓ, ഇതിനെ ഫോട്ടോ എടുക്കാൻ മൊബൈലൊക്കെ തന്നെ ധാരാളം കേട്ടോ. വലിയ ക്യാമറയുടെ ഒന്നും ആവശ്യമില്ല. വലിയ ക്യാമറ കൊണ്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല ഇത്ര അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ. ഇത് കുഞ്ഞാ കേട്ടോ. കുയ് അറിയോ? ഓ, അടുത്ത സെറ്റ് ഇറങ്ങി വരുന്നു. അതുപോലെ ആടുകളെല്ലാം താഴോട്ടിറങ്ങി വരും കേട്ടോ. ഓ, വലിയ ക്യാമറ മാറ്റിയിട്ട് ചെറിയ ലെൻസ് വല്ലതും ആക്കേണ്ടി വരും. അപ്പം ഞാൻ ലെൻസ് ഒന്ന് മാറാൻ പോവാ. വലിയ ലെൻസിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. തൊട്ടടുത്തെടുക്കാം കേട്ടോ. ആണ്ട പോന്നു, നൂറിന്നിറങ്ങി എല്ലാം പോന്നു. ദേ പോന്നു, അടുത്തൊരു കുഞ്ഞ് പോകുന്നു. ആണ്ട പോന്നു. അടിപൊളി അടിപൊളി അടിപൊളി. വാവ്. അയ്യോ, എന്റെ ക്യാമറ ഇതിൽ താഴെ ഇടുവോ? ആൾക്കാർ നോക്കുന്നു. ആൾക്കാർ എന്റെ ക്യാമറ ഇതിവിടുത്തെ സ്റ്റെതസ്കോപ്പ് ഏതാണ്ടെന്ന് ചോദിച്ചേ, ദൂരെ നിൽക്കുന്ന ആടിനെ കാണാനുള്ള സംവിധാനം ഏതാണ്ടെന്ന് വെച്ചാൽ എന്റെ ക്യാമറയൊക്കെ പിടിച്ച് നോക്കുക കേട്ടോ.